എൻ്റെ പുറകിൽ നോക്കിയേ, വളരെ ഹാപ്പിയസ്റ്റ് മൊമെൻ്റ് എന്നൊക്കെ പറയല്ലോ. സാധാരണ ഒരു കോഴ്സ് കഴിഞ്ഞ് ജോലി കിട്ടണമെങ്കിൽ ഒരുപാട് വർഷം നമ്മൾ കാത്തിരിക്കണം. ഇവിടെ നോക്കിയേ, കോൺവെക്കേഷൻ സെറിമണി നടന്നു, ഉടൻ തന്നെ പ്ലേസ്മെൻറ്റും റെഡിയാണ്. കോട്ടക്കൽ ആയുർവേദ അക്കാദമിയിലെ സ്റ്റുഡൻസും ടീച്ചേഴ്സും അതിൻ്റെ ഡയറക്ടേഴ്സുമാണ് എൻ്റെ കൂടെ ഉള്ളത്. ഇന്നിവിടെ വെച്ച് പ്രോഗ്രാം കഴിഞ്ഞു, എല്ലാവരും ഹാപ്പി കേട്ടോ. കഴിഞ്ഞ 25 വർഷമായിട്ട് ഈ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച കുട്ടികളൊക്കെ 100% ജോലിയിൽ കയറിയിട്ടുണ്ട്. ഒപ്പം ഈ കുട്ടികൾ ഇന്നതാ സർട്ടിഫിക്കറ്റ് കിട്ടുന്നു, ജോലിയിൽ പ്രവേശിക്കുന്നു. എന്താ ഡയറക്ടർ അലി അഷ്റഫ് സാറുണ്ട്, എൻ്റെ സുഹൃത്താണ്. ലത്തീഫ് കണ്ട് വേറെ സുഹൃത്താണ്. ഇവരാണ് ഇതിൻ്റെ ആളുകൾ. കറക്റ്റല്ലേ പറഞ്ഞൊക്കെ?
യെസ്, 25 വർഷമായി നമ്മൾ കോട്ടക്കൽ ആയുർവേദ അക്കാദമി സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ 25 വർഷവും പഠിച്ച എല്ലാവർക്കും ജോലി കൊടുത്തിട്ടുണ്ട്.
25 വർഷം. ആ ആ ആ
ഇപ്പോൾ ഇവർ 52 പേരുണ്ട്. ഈ 52 പേരും ഇന്ന് ജോലിക്ക് പോവുകയാണ്.
ഓക്കെ ഓക്കെ, അടിപൊളി. ലത്തീഫ് കാ, ആ കോഴ്സിൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്കുക എൻ്റെ പ്രേക്ഷകർക്ക്.
ആയുർവേദ പഞ്ചകർമ്മ തെറാപ്പി. ആയുർവേദ ആശുപത്രികളിൽ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന വിവിധതരം ജോലികൾ എന്നുവെച്ചാൽ ആയുർവേദ തെറാപ്പി ചെയ്യുന്ന ജോലികളാണ് ഇവിടെ ചെയ്യേണ്ടത്. ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഏത് ആയുർവേദ ട്രീറ്റ്മെന്റും ചെയ്യാൻ കഴിയുന്ന വളരെ പ്രഗത്ഭരായ തെറാപ്പിസ്റ്റുകളായിട്ടാണ് ഇവിടുന്ന് പുറത്തിറങ്ങുന്നത്.
ഇത് വളരെ റയർ സീനാട്ടോ. കാരണം കോഴ്സ് കഴിഞ്ഞ ഉടൻ തന്നെ ഇവരുടെ പാരൻസും ഉണ്ട് ഇല്ലേ? പാരൻസ് ഒക്കെ ഇല്ലേ? എന്താ സ്ഥിതി? നിങ്ങൾ എത്ര കുട്ടികളുണ്ട്, എത്ര സ്റ്റുഡൻസ് ഉണ്ട്? 51. എല്ലാവരും പ്ലേസ്ഡായി. ഒന്ന് കൈ നോക്കിയേ പ്ലേസ്ഡായ ആൾക്കാർ. അതെ, വെറുതെ പറഞ്ഞാണ്, ഞാൻ ടെസ്റ്റ് ചെയ്യണ്ടേ അല്ലേ? Okay, thank you, congratulations. എന്നാ പോകുന്നത്? ചെന്നൈയിലേക്കല്ലേ?
7-ാം തീയതി.
7-ാം തീയതി പോകണം. ഇയാളോ?
7.
7. ഓക്കെ, നിങ്ങളൊക്കെ പോവാണ്. പിന്നെ എന്ത് തോന്നുന്നു, എന്ത് തോന്നുന്നു, എന്ത് തോന്നുന്നു?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. എന്താ നിങ്ങളെ സ്ഥാപനത്തെ കുറിച്ച് പറയാനുള്ളത്?
നല്ല സ്ഥാപനമാണ്.
ആ
പിന്നെന്താ, കഴിഞ്ഞ പാട് തന്നെ നമുക്ക് ജോലി തന്നെ സെറ്റാക്കി തരുന്നുണ്ടല്ലോ.
ആ സെറ്റ്. എങ്ങനെ അറിഞ്ഞത് ഈ സ്ഥാപനത്തെ കുറിച്ച്? എങ്ങനെ അറിഞ്ഞത്?
ഞാൻ ഇങ്ങനെ വീഡിയോസ് കണ്ട് അറിഞ്ഞതാണ്.
കണ്ട് ആണല്ലേ? നേരത്തെ ഇവിടെ പഠിച്ച ആളുകൾ ആരൊക്കെ ഉണ്ടോ? റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ഒക്കെ ഉണ്ടോ? ഈ ഇരിക്കുന്നവർക്ക് പറയട്ടെ, ആരെങ്കിലും ഉണ്ടോ? അല്ലേ?
പ്രിയ.
ഹരിപ്രിയ. ഹരിപ്രിയ എന്താ ആടെ എവിടെ, വീട് എവിടെ?
പാലക്കാട്.
പാലക്കാട് നിന്ന് നമ്മുടെ കോട്ടക്കൽ അക്കാദമിയിൽ.
ആ, അതെ അതെ.
എന്ത് തോന്നുന്നു?
സന്തോഷം.
സന്തോഷം. കോഴ്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പറാണ്. ഇവരെ കോളേജ് ടീച്ചേഴ്സ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, എല്ലാം പഠിച്ചു കൊടുത്തു.
ആ, ഓക്കെയാണ്, ഓക്കെ. ഓ, പഠിച്ചു.
ഓക്കെ, ഇനി എന്താണ്, എവിടെയാണ് പ്ലേസ്മെന്റ് വരുന്നത്?
കർണാടക.
കർണാടകയിലേക്ക്. സെറ്റാണ് ആണല്ലേ?
സെറ്റാണ്.
ഓക്കെ, അടിപൊളി. വേറെ ആളുടെ പേര്?
ശ്രീനന്ദന.
ആ, എവിടെ വീട്?
വയനാട് ചൂരൽമല.
ആ, അവിടുന്നാ വരുന്നല്ലേ?
ആ,
ഓക്കെ, ഇപ്പം എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷം. കാരണം പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ പ്ലേസ്മെൻറ്റ്.
ആ, ഏത് കോഴ്സാണ് കംപ്ലീറ്റ് ചെയ്തത്?
അതുകൊണ്ട്
SLC, +2?
+2 complete.
+2 കഴിഞ്ഞു. എങ്ങനെ നമ്മുടെ സ്ഥാപനത്തെ കുറിച്ച് അറിഞ്ഞത്?
അത് എൻ്റെ ഫ്രണ്ട് വഴിയാണ് അറിഞ്ഞത്.
അറിഞ്ഞല്ലേ? ഫ്രണ്ട് എന്താ പറഞ്ഞത്?
ഫ്രണ്ട് പറഞ്ഞു നല്ലൊരു സ്ഥാപനമാണ്, അതായത് പഠിച്ചിറങ്ങിയാൽ തന്നെ പ്ലേസ്മെൻറ്റ് ലഭിക്കും.
ഓ,
ഫ്രണ്ട് ഇവിടെ പഠിക്കുന്നുണ്ട്, ദീപിക.
ആണല്ലേ?
ആ.
അങ്ങനെ ദീപിക ആദ്യം ചേർന്നു. അവിടെ ഇരുന്നോളൂ, ഇരുന്നോളൂ, കുഴപ്പമില്ല. ആദ്യം ജോയിൻ ചെയ്തു.
ഓക്കെ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളി കോഴ്സ്.
കുഴപ്പമില്ല, നമ്മൾ കൂടുതൽ നീട്ടുന്നില്ല. അപ്പോൾ ഇനി ഇങ്ങനെ പെട്ടെന്ന് ജോലി എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഭാവിയിൽ ഇവർ ഇപ്പോൾ ജോലി ചെയ്യാൻ, ഭാവിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സ്ഥാപനം നടത്തണമെങ്കിൽ, വിവിധ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങണമെങ്കിലൊക്കെ ഇത് പറ്റൂട്ടോ. വെറും ജോലി എന്നുള്ളതല്ല, എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ ഒരുപാട് സാധ്യത ഉള്ള ഒരു കോഴ്സാണെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് പേര്?
സൂര്യ.
സൂര്യ, എങ്ങനെയുണ്ട് കോഴ്സ്?
കോഴ്സ് നല്ല കോഴ്സാണ്. ഇപ്പം ഞാൻ ഇപ്പം ഭയങ്കര ഹാപ്പിയാണ്. ഞാനും എൻ്റെ ഫാമിലിയൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇറങ്ങിയ ഉടനെ തന്നെ എനിക്ക് ജോലി കിട്ടിയല്ലോ. ചെന്നൈയിലാണ്. 7-ാം തീയതി ഞങ്ങൾ
ഒന്ന് കൈയടിച്ചെടുത്ത്, എന്തൊരു പോസിറ്റീവാ. അടിപൊളി അടിപൊളി അടിപൊളി. ആണ് ചെന്നൈയിലാ?
ചെന്നൈയിലാണ്.
പോണേ.
പോവാണ്.
ഓക്കെ, ഞങ്ങൾക്കൊക്കെ ചെലവുണ്ടാവോ ട്രീറ്റ്?
ചെലവ് ജോലി കഴിഞ്ഞിട്ട് വരുമ്പോ.
ആ ഓക്കെ ഓക്കെ, മതി മതി. ഓക്കെ, ഉഷാറാവട്ടെ. ഏറെ സന്തോഷമായിട്ട് എല്ലാവരും കണ്ടേ സന്തോഷം. കുട്ടികളെക്കാളും ഭയങ്കര സന്തോഷം ടീച്ചേഴ്സിനെ തോന്നുന്നു. സാധാരണ ടെൻഷൻ ഉണ്ടാവാറുണ്ട് കോഴ്സ് കഴിഞ്ഞാൽ എന്താന്നുള്ളത്. ചീത്ത എങ്ങോട്ടാ വരില്ലേ? എന്താ സാറേ പേര്?
ഡോക്ടർ സൂരജ്.
ആ, എന്താ തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നു. ഇത്രയും കുട്ടികൾക്ക് ഒരുമിച്ച് തന്നെ പ്ലേസ്മെന്റ് ഒക്കെ കൊടുക്കാൻ സാധിച്ചല്ലോ.
ഹാപ്പി ആണല്ലേ? എന്താ മിസ്സിന്റെ പേര്?
Ambika.
Ambika. Happy?
Happy.
Happy.
Vineetha.
Happy.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
Okay, good good good. ഇവിടെ ഹാപ്പി.
ഹാപ്പിയാണ്. ഓ, വളരെ ഹാപ്പി.
വളരെ ഹാപ്പി ആണല്ലേ?
വളരെ സന്തോഷം.
സന്തോഷം. ഇവിടെ കുറച്ച് പിന്നെ ഹോസ്പിറ്റലിന്റെ വിവിധ സ്ഥാപനത്തിന്റെ ആളുകൾ ഇവരെ പിക്ക് ചെയ്യാനും വേണ്ടിയിട്ട്, അത് നല്ല സംഭവമല്ല.
ഇന്നിപ്പോ പ്രത്യേകിച്ച് നമ്മൾ എല്ലാവർക്കും പ്ലേസ്മെന്റ് ഉണ്ട്.
ആ ഒന്ന് പറഞ്ഞേ.
പുതിയ ആളുകൾ നമ്മളെ അക്കാദമിയിലേക്ക് വരുമ്പോൾ അവരോടൊന്ന് വിസിറ്റ് ചെയ്യാൻ പറയും. അങ്ങനെ ഇന്ന് വന്നതാണ് ചെന്നൈയിൽ അറിയപ്പെടുന്ന സ്ഥാപനമാണ് വി പ്രേം ഹെൽത്ത് കെയർ എന്ന് പറയുന്നത്. അവരുടെ സ്റ്റാർട്ടിംഗ് സാലറി 20,000 ആണ്. അതിലേക്ക് ഇവിടുന്ന് 10 പേര് പോകുന്നുണ്ട്.
ഈ കൂട്ടത്തിൽ
ഈ കൂട്ടത്തിൽ നിന്ന് 10 ആൾ പോകുന്നുണ്ട്.
പിന്നെ കേരളത്തിന്റെ എല്ലാ ജില്ലയിൽ നിന്നും കുട്ടികളുണ്ട്.
യെസ്, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നുണ്ട്. അത് മാത്രമല്ല, ലക്ഷദ്വീപ് കുട്ടികളുണ്ട്.
മിനിമം യോഗ്യത എന്താ?
മിനിമം SLC പാസ്സായാൽ മതി.
പാസ്സായാൽ മതി.
യെസ്.
ജോലി ഉറപ്പാണ്.
100%.
Okay, great. കുറെ സ്ഥാപനത്തിന്റെ ആളുകൾ ഇന്ന് തന്നെ വന്നിട്ടുണ്ടല്ലേ? അത് എന്താന്ന് പറഞ്ഞോ?
ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി എല്ലാവർക്കും പ്ലേസ്മെന്റ് ഗ്യാരണ്ടീഡ് ആണ്. ആ പുതിയ പുതിയ സ്ഥാപനങ്ങൾ വരുമ്പോൾ നമ്മൾ അവരൊന്ന് ജസ്റ്റ് കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഉള്ളത്. വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്ന് ചെന്നൈയിൽ നിന്നുണ്ട് മാഡം.
ഇവര് ചെന്നൈ.
ചെന്നൈയിൽ നിന്നാണ്.
ഏത് സ്ഥാപനം madam?
V Prime Health Care Therapeutic Centre.
പിന്നെ അടുത്ത ഏതൊക്കെയാണെന്ന് പറയാം നിങ്ങൾ ഏതാ?
നമ്മൾ ഈതേൻ ആയുർവേദ ഹോസ്പിറ്റൽ രണ്ടത്താണിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈതേൻ ആയുർവേദ ഹോസ്പിറ്റൽ എടവണ്ണയിലുണ്ട്.
എടവണ്ണയുണ്ട്.
ഞാൻ എലൈറ്റ് റെസ്റ്റ് ഹൗസ്, ഞങ്ങൾ രാമനാട്ടുകരയുണ്ട്. വേറെ 8 സ്ഥലങ്ങളിലുണ്ട്.
ഓക്കെ, അടിപൊളി അടിപൊളി. നിങ്ങൾക്ക് ആളുകൾ ആവശ്യമുണ്ടല്ലേ ഒരുപാട്?
മഞ്ചേരി കാരക്കുന്ന് പുതിയ സ്ഥാപനമാണ്.
നമ്മുടെ വെൽവെയർ പോസ്റ്റ്നാറ്റൽ ആയുർവേദിക് റിട്രീറ്റ് ആണ്, ഒതായിയാണ്.
അതായില്ലേ? Okay, thank you. പേരെന്താ?
റഫ്ന മോളെ പേര്.
റഫന. എവിടെ വീട്?
വീട് അതിരുമട.
അതിർമട. ഇപ്പോൾ ജോലി പോകുന്നുണ്ട്?
ആ, പ്ലേസ്മെന്റ് ആയിട്ടുണ്ട്.
എവിടെയാണ്?
ബാംഗ്ലൂരിലാണ് പറഞ്ഞിട്ടുള്ളത്.
ആണല്ലേ, അടിപൊളി. എങ്ങനെയുണ്ട് കോഴ്സ്?
കോഴ്സ് കുഴപ്പമില്ല, നല്ല.
ഓക്കെ. നിങ്ങളെ മോളുണ്ട്?
പ്രിയ ജയൻ.
പ്രിയ. ആ ആ, പ്രിയ ഒന്ന് വരുമോ?
തിങ്കളാഴ്ച ജോയിൻ ചെയ്യും.
തിങ്കളാഴ്ച എവിടെ ജോയിൻ ചെയ്യുന്നത്?
ബേബി മാ ഹോസ്പിറ്റല്.
ആണല്ലേ? ഓക്കെ, നിങ്ങൾ നാടെവിടെ?
ഞങ്ങള് തലശ്ശേരി കൂത്തുപറമ്പ്.
അവിടുന്നാണല്ലേ? എന്താ മോളെ ജോയിൻ ചെയ്യാൻ പോണേ? ഈ കോഴ്സ് എങ്ങനെയുണ്ട്?
നല്ലതാ.
നല്ലതാണല്ലേ? അടിപൊളി.
അവിടുത്തെ ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അഷറഫ് സാറിനെ പരിചയപ്പെടുത്തി. അങ്ങനെ സാറ് മുഖാന്തരമാണ് ഞങ്ങൾ ഇവിടെ ചേർന്നത്.
ഓക്കെ ഓക്കെ, നിങ്ങളൊക്കെ മക്കളുണ്ട് അല്ലേ? ആരാ എന്തുണ്ട് എന്തെഴുന്നു?
എന്ത് തോന്നുന്നു?
നല്ല അഭിപ്രായമാണ് ഈ സ്ഥാപനത്തിനെ പറ്റിയിട്ട്.
ആണല്ലേ?
ഒരു 1 ഇയർ ആയിട്ട് പഠിച്ചിറങ്ങല്ലേ, അപ്പോൾ തന്നെ അതിന്റെ ജോലിയും കിട്ടി, സന്തോഷമുണ്ട്.
സന്തോഷം, അടിപൊളി.
അതെ, തിരുവനന്തപുരമാണ് മോള് പോണത്.
ആണല്ലേ?
ഫ്രണ്ട്സ് ഉണ്ട്.
Okay okay. നിങ്ങളെവിടെ?
നമ്മുടെ ഹരിപ്രിയുണ്ട്.
ആ ഓക്കെ. പിന്നെ എന്ത് തോന്നുന്നു?
നല്ല സന്തോഷമുണ്ട്.
നല്ല നിമിഷമാണ്.
നല്ല നിമിഷമാണ്.
മക്കൾ പഠിക്കുക, ജോലി കിട്ടുക.
ജോലി എല്ലാ സ്ഥാനത്തും സർട്ടിഫിക്കറ്റ് കൊടുത്തു വിടണം. ഇതങ്ങനെയല്ല, ജോലി കൊടുക്കുന്നുണ്ട്.
വെറും സർട്ടിഫിക്കറ്റ് ആയിട്ട് വീട്ടിൽ പറഞ്ഞേക്കല്ല.
എല്ലായിടത്തും അതങ്ങനെയല്ല.
അടിപൊളി അടിപൊളി.
അതെ. സന്തോഷമുണ്ട്. ഓക്കെ.
കോട്ടക്കൽ ആയുർവേദ അക്കാദമി 999-ലാണ് പ്രവർത്തനം ആരംഭിച്ചത്. 25 വർഷമായി. 25 വർഷമായിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന സ്ഥാപനമാണ്. ഈ ആയുർവേദ പഞ്ചകർമ്മ തെറാപ്പി എന്ന് പറയുമ്പോൾ ധാരാളം സംശയങ്ങൾ ആളുകൾക്ക് ഉണ്ടാകും, ഇതൊരു മസാജ് പഠിപ്പിക്കുന്ന സ്ഥാപനമാണ്. അങ്ങനെയല്ല, ഇത് പൂർണ്ണമായും ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകളാണ്. ആയുർവേദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പോണൻ്റാണ് പഞ്ചകർമ്മ. ആ പഞ്ചകർമ്മ ചികിത്സകളാണ് ഇവിടെ പൂർണ്ണമായി പഠിപ്പിക്കുന്നത്. പ്രഗത്ഭരായ ഡോക്ടർമാർ, MD, BMS MD യോഗ്യതയുള്ള ഡോക്ടർമാർ, അതുപോലെ വളരെ സീനിയറായ തെറാപ്പിസ്റ്റുകൾ, അവരൊക്കെയാണ് ഇവരെ പഠിപ്പിക്കുന്നത്. ഇവരെ നമ്മൾ പഠിപ്പിച്ച് കോഴ്സ് പൂർത്തിയാക്കി നമ്മളൊരു പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നു. പ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടീഡാണ്. അതൊരു ആലങ്കാരിക പദപ്രയോഗമല്ല, മറിച്ച് പൂർണ്ണമായും അവർക്ക് ജോലി ഏൽപ്പിച്ചു കൊടുക്കുന്ന രീതിയാണ് നമ്മൾ സ്വീകരിക്കുന്നത്.
ഓക്കെ.
ഇവർക്ക് നമ്മൾ ഈ കോഴ്സ് കഴിയുമ്പോൾ National Skill Development Corporation, Government of ഇന്ത്യയുടെ സർട്ടിഫിക്കറ്റും ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 10ാം ക്ലാസ് കഴിഞ്ഞ് SSLC +2 കഴിഞ്ഞൊരു കുട്ടി ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞാൽ അവർക്ക് ജോലി ഉറപ്പിച്ചു എന്നാണ്.
അതാണ് ഉദ്ദേശം.
അതാണ്, അത്രയേ ഉള്ളൂ.
ഇനി ദൂരെയുള്ള കുട്ടികളുടെ ഹോസ്റ്റൽ ഫെസിലിറ്റി ഒക്കെ?
കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള കുട്ടികളുണ്ട്, എല്ലാ ജില്ലയിൽ നിന്നുള്ള കുട്ടികളുണ്ട്, കൂടാതെ കർണാടകത്തിൽ നിന്നുണ്ട്, ലക്ഷദ്വീപിൽ നിന്നുണ്ട്. അവർക്ക് നമ്മൾ ഹോസ്റ്റൽ ഫെസിലിറ്റി, ആൺകുട്ടികൾക്കും ഹോസ്റ്റൽ ഫെസിലിറ്റി സെപ്പറേറ്റ്, പെൺകുട്ടികൾക്കും സെപ്പറേറ്റ് ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്.
ആണല്ലേ? ഒരു വർഷത്തെ കോഴ്സാണ്.
ഒരു വർഷത്തെ കോഴ്സ്.
ഒരു വർഷം കൊണ്ട് ജോലി വേണമെങ്കിൽ ഇവിടെ കോട്ടക്കൽ ആയുർവേദ അക്കാദമിയിൽ ഉടൻ ബന്ധപ്പെട്ടോളൂ.
ഉടൻ ബന്ധപ്പെട്ടോളൂ.
നമ്മൾ ഡീറ്റെയിൽ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതെൻ്റെ പിന്നെ നമ്മൾ നേരത്തെ അറിയുന്ന സൗഹൃദങ്ങളായതുകൊണ്ടാണ് ഈ വീഡിയോ അത്രയും കോൺഫിഡൻസിൽ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ 100% പ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊന്നും വീഡിയോ ചെയ്യാൻ പറ്റില്ല, അറിയുന്ന സ്ഥാപനം ആയതുകൊണ്ട്. അപ്പോൾ ഏതാ എല്ലാവിധം ഇനി ഒരുപാട് പേർക്ക് ജോലി കിട്ടട്ടെ, ഒരുപാട് സ്റ്റുഡൻസിനെ പഠിപ്പിക്കട്ടെ.
ഓക്കെ.
Okay, thank you, thank you.